നമസ്കാരം. കഴിഞ്ഞ ദിവസം can international film ഫെസ്റ്റിവലിലേക്ക് മുൻ ലോകസുന്ദരിയും ബോളിവുഡ് താരവുമായ ഐശ്വര്യ റായ് കടന്നു വന്നപ്പോൾ അവരുടെ വേഷവിധാനങ്ങളെക്കുറിച്ചായിരുന്നു മാധ്യമങ്ങൾ ചർച്ച ചെയ്തത്. അതിന് ഏറ്റവും പ്രധാനമായ രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, മുൻ മിസ് വേൾഡ് കൂടിയായ ഐശ്വര്യ റായ് ഭർത്താവ് അഭിഷേക് ബച്ചനുമായി വിവാഹബന്ധം വേർപെടുത്തുന്നു എന്നുള്ള വാർത്തകൾ കുറച്ച് നാളുകളായി മാധ്യമങ്ങളിൽ നിറയുന്നുണ്ടായിരുന്നു. അതിനു മുൻപ് പിന്നെ സ്വന്തം അമ്മയേക്കാൾ അഭിഷേകിനെ പേടി ഐശ്വര്യയാണെന്നുള്ള വാർത്തകൾ വരുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതിനൊക്കെ പൊടിപ്പും തൊങ്ങലും വെച്ച് മാധ്യമങ്ങളിൽ നിറഞ്ഞത് ഐശ്വര്യയും അഭിഷേകവും പിരിയുന്നു എന്നുള്ള വാർത്തകളാണ്. കാൻ ഫെസ്റ്റിവലിലേക്ക് ഐശ്വര്യ റായ് കടന്നു വന്നപ്പോൾ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത് ഇന്ത്യൻ സ്റ്റൈലിൽ, കേരള സ്റ്റൈലിൽ സാരി ഉടുത്ത് അതിമനോഹരമായി സിന്ദൂരപ്പൊട്ടൊക്കെ തൊട്ട് ആണ് അവർ കടന്നു വന്നത്. സീമന്തരേഖയിൽ സിന്ദൂരമൊക്കെ ചാർത്തിയിട്ടാണ് ഐശ്വര്യ റായ് മകൾ ആരാധ്യയോടൊപ്പം കടന്നു വന്നത്. വേദിയിലേക്ക് റെഡ് കാർപ്പറ്റിലൂടെ കടന്നു വന്നപ്പോൾ അത് കണ്ട് ബോളിവുഡ് തരിച്ചു നിന്നു എന്നുള്ള വാർത്തകളാണ് കഴിഞ്ഞ ദിവസമൊക്കെ മറ്റു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതിൻ്റെ ഏറ്റവും പ്രധാന കാരണം, ഇത്തരത്തിലുള്ള വിവാദപരമായ വാർത്തകൾ വരുന്നതിനിടയിൽ ഈ വാർത്തകളൊക്കെ തെറ്റാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയാണ് ഐശ്വര്യ റായ് സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്തി കടന്നു വന്നത് എന്നതായിരുന്നു. എന്നാൽ അതിന് മറ്റൊരു വേർഷൻ ആളുകൾ പറയുന്നത്, പഹൽഗാം ആക്രമണം, പാകിസ്ഥാൻ്റെ പഹൽഗാം ആക്രമണത്തിന് കൃത്യമായ രീതിയിൽ ഇന്ത്യ 15-ാം ദിവസം ശക്തമായ രീതിയിൽ തിരിച്ചടിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ, അതായത് ഇന്ത്യയിലെ യുവതികളുടെ സിന്ദൂരം മായ്ച്ച നടപടിയായിട്ടായിരുന്നു ഈ പഹൽഗാം, പാകിസ്ഥാൻ്റെ പഹൽഗാം ആക്രമണത്തെ കേന്ദ്ര സർക്കാരും ഇന്ത്യയും നോക്കിക്കണ്ടത്. അതിന് കൃത്യമായി ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഒരു പദ്ധതിയിലൂടെ പാകിസ്ഥാനെ തകർത്ത് തരിപ്പണമാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. അതിൻ്റെ അതിനൊരു മോഡലായിട്ടായിരുന്നു ഐശ്വര്യ റായ് കടന്നു വന്നത് എന്നുള്ളതായിരുന്നു പിന്നീട് വാർത്തകളിൽ നിറഞ്ഞത്. അതായത് അതിനോടൊരു ആഭിമുഖ്യം കാണിച്ചുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായിക്കൊണ്ടായിരുന്നു ഐശ്വര്യ റായ് റെഡ് കാർപ്പറ്റിലൂടെ കാൻ ഫിലിം ഫെസ്റ്റിലേക്ക് കടന്നു വന്നത് എന്നുള്ള വാർത്തകളായിരുന്നു. അത് കണ്ട് ഇന്ത്യ, അതായത് മോദി അടക്കമുള്ള നേതാക്കൾ ഐശ്വര്യ റായിയെ അഭിനന്ദിച്ചു എന്നുള്ള വാർത്തകൾ വന്നു. അത് കണ്ട് അഭിഷേക് ബച്ചനും അതുപോലെ തന്നെ അമിതാഭ് ബച്ചനുമൊക്കെ അമ്പരന്നു എന്നുള്ള വാർത്തകൾ വന്നു. എന്നാൽ അതിന് തൊട്ട് പിന്നാലെ കറുത്ത ഗൗണും അതിനു മുകളിൽ വെളുത്ത ഓവർകോട്ടും അണിഞ്ഞുകൊണ്ട് വീണ്ടും ഐശ്വര്യ റായ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആ ഗൗണിൽ മഹാഭാരതത്തിലെ ചില ശ്ലോകങ്ങൾ ആലേഖനം ചെയ്തിരുന്നു എന്നുള്ളതും കൃത്യമായി വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഈ രണ്ട് കാര്യങ്ങളും കൂടി ചേർക്കുമ്പോൾ ഇന്ത്യക്കുള്ള എല്ലാ പിന്തുണയും, അതായത് ഇന്ത്യൻ സർക്കാരിനുള്ള എല്ലാ പിന്തുണയുമാണ് ഐശ്വര്യ റായ് പ്രഖ്യാപിച്ചത്. മോദിയോടൊപ്പം കേന്ദ്ര സർക്കാരിനോടൊപ്പമാണ് താൻ നിലകൊള്ളുന്നത് എന്നുള്ള ഒരു പ്രഖ്യാപനം കൂടിയാണ് ഐശ്വര്യ റായ് നടത്തിയത് എന്നുള്ള തരത്തിലുള്ള വാർത്തകളും പിന്നീട് മാധ്യമങ്ങളിൽ നിറയുകയുണ്ടായി. എന്തായാലും ഈ സീമന്തരേഖയിൽ സിന്ദൂരം തൊട്ടുകൊണ്ട് ഐശ്വര്യ റായ് കടന്നു വന്നത് എന്തായാലും ഇന്ത്യയുടെ അഭിമാനം ഒന്നുകൂടി പ്രോജ്വലിപ്പിക്കാൻ ഇടയായി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് ഭർത്താവിനോടുള്ള തൻ്റെ താല്പര്യം അല്ലെങ്കിൽ ഭർത്താവുമായി താൻ ഒരിക്കലും അങ്ങനെ വിവാഹ വേർപാടിലേക്ക് കടന്നിട്ടില്ല എന്ന് തെളിയിക്കുന്നതിനുള്ള രേഖയായിട്ടാണെങ്കിലും, മാത്രമല്ല സിന്ദൂർ ഓപ്പറേഷന് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നുവെങ്കിലും രണ്ട് ആണെങ്കിലും അത് മലയാളികൾ അടക്കമുള്ള ഇന്ത്യക്കാർ വളരെ സഹർഷമായിട്ട് വലിയ അഭിനന്ദനം ആണ് ഐശ്വര്യ റായിക്ക് നൽകിയത് എന്നതിൽ യാതൊരു തർക്കവുമില്ല.